ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൃശ്ചിക മാസത്തിലെ അവസാനത്തെ വെള്ളിയാണ് ഡിസംബർ പന്ത്രണ്ടിന് വരുന്നത്. അന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേര് ഈ മൂന്നാഴ്ചകളിലും ലക്ഷ്മി പൂജ ചെയ്തു, ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു അവസാനത്തെ വൃശ്ചികത്തിലെ വെള്ളിയിലും നിങ്ങളെല്ലാവരും ഈ ഒരു പൂജ ചെയ്യണം. ഇതും നമ്മളൊരു കോലം വരച്ച് തന്നെയാണ് പൂജ ചെയ്യുന്നത്. കോലം എന്താണെന്നുള്ളത് ഞാൻ കാണിക്കാം. അതിനു മുൻപ് ഈ ഒരു കോലം എന്ന് പറയുന്നത് ദശമഹാവിദ്യയിലെ ഒരു കോലമാണ്. ഈ ഒരു കോലം വരച്ച് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് കിട്ടും. സ്വന്തമായി വീട്, വാഹനം, സ്വർണം, ധനം, അങ്ങനെ നിങ്ങൾക്കത്രമേൽ ആവശ്യപ്പെട്ട ഒരു കാര്യം ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കോലം വരച്ച് നിങ്ങൾ പൂജ ചെയ്താൽ തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ച് കിട്ടുന്നതാണ്. അതായത് അകത്ത് ഷഡ്കോണവും ചുറ്റും എട്ട് ഇതൾ താമരകളും വരച്ചിട്ടാണ് നമ്മളിവിടെ ഈ ഒരു കോലം വരയ്ക്കുന്നത്. കമലാത്മിക കോലം, കമലാത്മിക യന്ത്രം എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഈ ഒരു കോലം വരച്ച് പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി താമരപ്പൂവ് ഒറിജിനൽ വെച്ചിട്ട് പൂജ ചെയ്തോട്ടെ എന്നൊരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് നമ്മളിതൊരു കോലമായിട്ട് വരയ്ക്കുമ്പോൾ നമ്മളിവിടെ താമരപ്പൂവ് വരച്ച് ചെയ്യുന്നതിനാണ് കൂടുതൽ പവറ് കിട്ടുന്നത്. അതായത് കമലം എന്ന് പറഞ്ഞാൽ താമര, അപ്പം അതിൽ ആത്മരൂപത്തിൽ ദേവി വസിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കമലാത്മിക കോലത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കോലം വരച്ചു തന്നെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആ ഒരു കോലമാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോലം വേണം വരയ്ക്കാനായിട്ട്. ഇത് കുറേ പേരുടെ സംശയം ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ വരയ്ക്കണോ എന്നുള്ളതാണ്. അങ്ങനെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം കുളിച്ച് വന്ന് ശുദ്ധമായിട്ട് വന്നിട്ട് ഈ ഒരു കോലം വരച്ച് വെക്കാം. അപ്പം നമ്മൾ എട്ട് മണിക്ക് എപ്പോഴും പറയുന്നത് പോലെ എട്ട് ടു ഒൻപത് വരുന്ന ശുക്രഹോര വെള്ളിയാഴ്ച ആ സമയത്ത് മാത്രമേ നമ്മൾ ഈ ആ ഒരു സമയം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ മാത്രമേ വെള്ളിയാഴ്ചത്തെ മറ്റു രണ്ട് ശുക്രഹോരകൾ തിരഞ്ഞെടുക്കാവുള്ളൂ. സന്ധ്യയ്ക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വരച്ച് വെക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നേരത്തെ ഇത് വരച്ച് വെക്കാം. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേന് നല്ല പോണം ഉണങ്ങി കിട്ടും. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് പൂജ ചെയ്യുമ്പോൾ കുറച്ച് എടുപ്പ് കാണിക്കും. നല്ല വെളുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഭംഗി നമുക്ക് നല്ല രീതിയിൽ അറിയാനായിട്ട് സാധിക്കും.
വരയ്ക്കുമ്പം ശ്രദ്ധിച്ച് തന്നെ വരയ്ക്കണം, അത് മാത്രം നിങ്ങൾ നോക്കിയാലും മതി. അപ്പം നിങ്ങൾ ശുദ്ധമാകുക. വീട്ടിലെല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ പടിപൂജ ചെയ്യണം. വടക്ക് കിഴക്ക് ഭാഗത്ത് വെള്ളം വെക്കണം. അതേപോലെ തന്നെ നല്ല മണമുള്ള അഗർബത്തിയൊക്കെ കൊളുത്തി വെക്കണം. നമ്മളും യെല്ലോ കളറിലെ ഡ്രസ്സ് ഇട്ട് ഒരുങ്ങണം. ഇതൊക്കെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ പറയുന്നതാണ്. അപ്പം നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഈ ഒരു കോലമൊക്കെ വരച്ചു. എന്നിട്ട് ആ സെൻറ്ററിലെ ഷഡ്കോണമുണ്ടല്ലോ, അതിൽ നമ്മൾ വെക്കേണ്ടത് നമ്മുടെ നിലവിളക്കാണ്. നിലവിളക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നിലവിളക്കിൽ നെയ്യൊഴിച്ച് അഞ്ച് തിരിയിട്ട് കൊളുത്തണം. അതേപോലെ തന്നെ നിലവിളക്കിൽ ഈ പ്രാവശ്യം നമ്മൾ പൂക്കളൊന്നും ചാർത്തണമെന്നില്ല. പകരം ഒൻപത് എണ്ണത്തിൽ ഏലക്ക കോർക്കണം. മൂന്നായിട്ട്, അതായത് ഒൻപത് എണ്ണത്തിൽ മൂന്ന് ഏലക്ക മാല നമ്മൾ കോർക്കണം. ആ ഏലക്കാമാല നമ്മുടെ വിളക്കിൻ്റെ ഏറ്റവും മുകളിലത്തെ പകുതിയിൽ ചുറ്റി കെട്ടിവെക്കണം. നടുക്ക് ഏറ്റവും, അതായത് നമ്മൾ വിളക്ക് എണ്ണയൊഴിച്ച് കത്തിക്കുന്ന ആ ഒരു ഭാഗത്തിന് താഴെയുണ്ടല്ലോ, അവിടെയും നമ്മൾ ചുറ്റി ആ ഏലക്കാമാല കെട്ടിവെക്കണം. അതേപോലെ ഏറ്റവും താഴ്ഭാഗത്ത്, അതായത് നമ്മുടെ വിളക്ക് നിലത്ത് വെക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അതിന് തൊട്ട് ചേർന്നുള്ള തണ്ടുപകുതിയിലും നമ്മൾ ഏലക്കാമാല കെട്ടിവെക്കണം. അപ്പം മൂന്ന് ഭാഗത്തായിട്ട് ഏലക്കാമാല ചുറ്റി വെക്കണം. മൂന്ന് ഏലക്കാമാല, ഒരു ഏലക്കാമാലയിൽ ഒൻപത് എണ്ണത്തിലാണ് ഏലക്ക വേണ്ടത്. പിന്നെ പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചാർത്താം. ഇവിടെ പൂക്കളൊന്നും ചാർത്തിയില്ലെങ്കിലും ഈ ഒരു ഏലക്കാമാല മാത്രം മൂന്ന് തണ്ട് പകുതിയിലുമായിട്ട് നമ്മൾ ചുറ്റി വെച്ചാൽ മതിയാവും. അതിനുശേഷം ഈ കാണിച്ചിരിക്കുന്ന ദീപം നമ്മൾ എട്ട് ഇതൾ താമരകൾ വരച്ചിട്ടുണ്ടല്ലോ, എട്ട് താമരപ്പൂക്കൾ, അതിൻ്റെ ആ ഇതളിൽ ആ ചേർന്നിരിക്കുന്ന ആ ഒരു കോൺ പകുതിയിൽ നമ്മൾ എട്ട് മൺവിളക്കുകൾ നെയ്യൊഴിച്ച് കൊളുത്തണം. അപ്പോൾ ടോട്ടൽ ഇവിടെ പതിമൂന്ന് ദീപങ്ങളാകും. നടുക്ക് നമ്മുടെ നിലവിളക്ക് നെയ്യൊഴിച്ച് അഞ്ച് തിരിയിട്ടും ചുറ്റുമുള്ള എട്ട് ഇതൾ താമരകളിൽ ചുറ്റി വട്ടത്തിൽ അതിൻ്റെ ആ ഒരു കോൺ ഭാഗത്ത് നമ്മൾ മൺവിളക്ക്, മൺവിളക്കിൽ നിങ്ങൾക്ക് മഞ്ഞൾ കുങ്കുമമൊക്കെ പൊട്ടൊക്കെ തൊടാം. എന്നിട്ട് നെയ്യൊഴിച്ച് കൊളുത്തണം. ഇനിയിപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നാളമെന്നുള്ളൊരു സംശയം വരും. മൺവിളക്കിൻ്റെ മൺവിളക്കിൻ്റെ നാളം നമുക്ക് ഒന്നെങ്കിൽ വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ ആക്കിയിട്ട് വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ അർച്ചന ചെയ്യണം. അർച്ചന ചെയ്യേണ്ട മന്ത്രം എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഓം ഗം ഗണപതിയെ ചൊല്ലി നിങ്ങളുടെ വീട്ടിലുള്ള ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന കോലത്തിൻ്റെ അടുത്തോ ആയിട്ട് പൂക്കൾ സമർപ്പിക്കണം. അതേപോലെ നമ്മുടെ കുലദൈവത്തിനും അതേപോലെ തന്നെ പൂക്കളൊക്കെ സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കണം. ഓം നമോ നാരായണായ ചൊല്ലി വിളക്കിനൊരു തുളസിയിലയും കൂടി സമർപ്പിച്ചാൽ മതിയാകും. അതിനുശേഷം നിങ്ങൾ ഓം ശ്രീയൈ മഹാലക്ഷ്മി വസി വസി സ്വാഹ ഓം ശ്രീയൈ മഹാലക്ഷ്മി വസി വസി സ്വാഹ. ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലിക്കൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം വിളക്കിന് അർച്ചന ചെയ്യണം. നമ്മൾ ആ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന മെയിൻ വിളക്കിനാണ് നമ്മൾ അർച്ചന ചെയ്യേണ്ടത്. അർച്ചന ചെയ്യാൻ നിങ്ങൾക്കിവിടെ കൂവളത്തില നൂറ്റിയെട്ടെണ്ണം എടുക്കാം, മാവില എടുക്കാം, തുളസിയില എടുക്കാം, മുല്ലപ്പൂവ്, ചെമ്പകപ്പൂവ്, താമരപ്പൂവ്, റോസാപ്പൂവ്, അങ്ങനെ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ എടുക്കാം. ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സാക്കിയും നമ്മൾക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അർച്ചന ചെയ്യണം. അർച്ചന ചെയ്തതിന് ശേഷം നൂറ്റിയെട്ട് പ്രാവശ്യം അർച്ചന ചെയ്തതിന് ശേഷം എപ്പോഴും പറയുന്നത് പോലെ ധൂപ ദീപ ആരതി എടുക്കണം. നിവേദ്യമായിട്ട് വെറ്റില, പാക്ക്, അതേപോലെ പൈനാപ്പിള് അല്ലെങ്കിൽ പൈനാപ്പിൾ കേസരി, ഒപ്പം തന്നെ നട്ട്സ്, അതേപോലെ പാൽ പായസമോ പാലോ എന്താണോ പറ്റുന്നത്, ഒന്നെങ്കിൽ പൈനാപ്പിൾ അല്ലെങ്കിൽ പൈനാപ്പിൾ കേസരി, പാല് കാച്ചിയത് അല്ലെങ്കിൽ പാൽ പായസം, പിന്നെ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് വെക്കാം, വെറ്റിലയും പാക്കും പഴവും, ഇനി പഴമില്ലെങ്കിൽ വെറ്റിലയും പാക്കും മാത്രമായിട്ടാണെങ്കിലും വെക്കാം. ഒപ്പം തന്നെ കോടീശ്വര യോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്ന വസ്തുക്കൾ, ഇതിപ്പം വൃശ്ചികത്തിലെ അവസാന വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പുതിയൊരു ബ്ലൗസ് പീസോ സാരിയോ ഒക്കെ വാങ്ങിച്ച് നമുക്ക് ദേവിക്ക് സമർപ്പിക്കാം. സാരി സമർപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നെ നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ടോ നമ്മുടെ അമ്മമാർക്കോ സഹോദരിമാർക്കോ ഒക്കെ കൊടുക്കാവുന്നതുമാണ്. അതിനുശേഷം കർപ്പൂര ആരതിയും കൂടി എടുത്തിട്ട് ദേവിയെ ആ വിളക്കിനെ തൊട്ട് വണങ്ങി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, വീടോ വാഹനമോ ധനമോ സ്വർണമോ വീടിൻ്റെ വാസ്തുദോഷം മാറണമോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അതൊക്കെ മാറ്റി തരണമെന്ന് അമ്മയോട് മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. കേൾക്കുമ്പോൾ ഇത് അല്പം ഡിഫിക്കൽട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് ഈ ഒരു കോലം വരയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ മനസ്സറിഞ്ഞ് ഇഷ്ടത്തോടു കൂടി ഒന്ന് വരച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് തന്നെ വരച്ചെടുത്ത് ചെയ്യാനായിട്ട് സാധിക്കും. സോ എല്ലാവരും അപ്പോൾ ഈ മൂന്ന് വെള്ളിയാഴ്ചകൾ നിങ്ങൾ മിസ് ചെയ്തെങ്കിൽ പോലും ഈ നാലാമത്തെ വെള്ളിയാഴ്ച മിസ് ചെയ്യാതെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.